ഹെൽമറ്റില്ലാതെ സ്കൂട്ടർ ഓടിക്കുന്ന സുപ്രിയ. പഴയ ഓർമ്മകൾ പറഞ്ഞുകൊണ്ടാണ് നടൻ പൃഥ്വിയുടെ ഭാര്യ. നല്ലൊരു കാഴ്ച. സ്വകാര്യ എസ്റ്റേറ്റിൽ സ്കൂട്ടർ ഓടിക്കുന്ന വീഡിയോ പങ്കുവച്ച് നിർമ്മാതാവും പൃഥ്വിരാജിന്റെ ഭാര്യയുമായ സുപ്രിയ മേനോൻ. സ്കൂട്ടറിനോടുള്ള തന്റെ ആത്മബന്ധവും ബൈക്കുകളോടുള്ള അച്ഛന്റെ ആരാധനയും വ്യക്തമാക്കുന്ന ഒരു കുറിപ്പും ഈ വീഡിയോയ്ക്കൊപ്പം സുപ്രിയ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയൽവാസിയായ അങ്കിൾ ആർ എക്സ് ഹൺഡ്രഡ് ഓടിക്കാൻ പഠിപ്പിക്കുന്നത് കണ്ടപ്പോൾ അച്ഛനും അമ്മയും പേടിച്ചു പോയെന്നും സുപ്രിയ കുറിപ്പിൽ പറയുന്നു. ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി ബൈക്ക് ടൂ വീലർ ഓടിക്കാൻ പഠിച്ചത്. ഞങ്ങളുടെ അയൽവാസിയായ അങ്കിൾ എന്നെ അദ്ദേഹത്തിന്റെ ആർ എക്സ് ഹൺഡ്രഡ് ഓടിക്കാൻ പഠിപ്പിച്ചത് എന്റെ അച്ഛനെയും അമ്മയെയും ഞെട്ടിപ്പിച്ചു കളഞ്ഞു. എന്റെ അച്ഛൻ എന്നും ഒരു ബൈക്കാരാധകനായിരുന്നു. അമ്മയെ വിവാഹം ചെയ്യുന്നതിന് മുൻപ് അച്ഛന് ഒരു ജാവയും രാജ്ദൂതും സ്വന്തമായി ഉണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ ശേഷം അമ്മയുമായി സിനിമയ്ക്ക് പോയപ്പോൾ ഇരുവരും ബൈക്കിൽ നിന്ന് വീണു. ഇതറിഞ്ഞ് എല്ലാവരും പേടിച്ചുപോയി. എന്റെ കാര്യത്തിൽ ഒരുപാട് ശ്രദ്ധയോടെയാണ് ഡാഡി തീരുമാനങ്ങൾ എടുത്തിരുന്നതെങ്കിലും എനിക്ക് കോളേജിൽ പോകാൻ ഒരു സ്കൂട്ടർ വാങ്ങിത്തന്നിരുന്നു. അത് ഓടിക്കുന്നതായിരുന്നു അന്നത്തെ എന്റെ ഇഷ്ടവിനോദം. വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഒരിക്കൽ കൂടി സ്കൂട്ടർ ഓടിച്ചപ്പോൾ പഴയ സുപ്രിയ ആയതുപോലെയാണ് തോന്നിയത്. പ്രായത്തിന്റെ പക്വതയുള്ള, യൗവനത്തിന്റെ അഹങ്കാരമില്ലാത്ത ഒരു സുപ്രിയയായിരുന്നു അത്. നമ്മൾ ഏത് ഭാവത്തിലും രൂപത്തിലുമായാലും നമ്മളെ തന്നെ കണ്ടെത്താനും സ്നേഹിക്കാനും ജീവിതത്തിൽ ചെറിയ സന്തോഷങ്ങൾ കണ്ടെത്തുക. വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള എന്റെ കഴിവില്ലായ്മയോട് നിങ്ങൾ ക്ഷമിക്കണം. ഞാനൊരു സ്വകാര്യ എസ്റ്റേറ്റിനുള്ളിലാണ് വാഹനം ഓടിക്കുന്നത്. അതിനാൽ ഹെൽമറ്റ് എവിടെയാണെന്ന് ചോദിച്ച് ആരും വരരുത്. വീഡിയോയ്ക്കൊപ്പം സുപ്രിയ കുറിച്ചു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.